കൊടും ചൂടിൽ നാടും നഗരവും വെന്തുരുകുകയാണ്. കടുത്ത ചൂടിനിടയിൽ തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം റൂട്ടിൽ യാത്രക്കാർക്ക് ഇത്തിരി ആശ്വാസമാണ് പരിപ്പായിൽ വഴിയോരത്തുള്ള ബീഹാർ സ്വദേശിയുടെ ജ്യൂസ് കട. പലതരത്തിലുള്ള കുലുക്കി സർബത്തുകൾ വഴിയോരങ്ങളിലെല്ലാം തന്നെ ലഭ്യമാണ്. കഴിഞ്ഞ 2 വർഷമായി ബീഹാർ സ്വദേശിയായ മുഹമ്മദ് സർഫ്രാജ് കുലുക്കി സർബത്ത് വിൽപ്പന നടത്തുന്നുണ്ട്. വൈവിധ്യമാർന്ന വർണ്ണങ്ങളിലും രുചിഭേദങ്ങളിലും ഒരുക്കിയ കുലുക്കി സർബത്തിന് ആവശ്യക്കാരേറെയാണ്. പിസ്ത, ബദാം മിൽക്ക് തുടങ്ങി 12ഓളം ഫ്ലേവറുകളിലായാണ് കുലുക്കി തയ്യാറാക്കുന്നത്. കച്ചവടം പൊടിപൊടിക്കാനാവുന്നതിന്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് സർഫ്രാജ് ഉള്ളത്.
इधर जो है ना, वो काम जो करता है, इधर आदमी लोग भी अच्छा है, कस्टमर भी अच्छा है। और श्रीगंडापुरम से इरकुर तालीपुरम रोड, श्रीगंडापुरम से तालीपुरम रोड, पेट्रोल पंप चंगलाई, परपाई चंगलाई पेट्रोल पंप, करिम्बू मशीन, अच्छा काम है।
മലയോരത്തുള്ളവരുടെ പ്രിയപ്പെട്ട ശീതളപാനീയമായ കുലുക്കി സർബത്തിനൊപ്പം കരിമ്പ് ജ്യൂസിനും ആവശ്യക്കാർ നിരവധിയുണ്ട്. മൈസൂരിൽ നിന്നും നല്ലയിനം കരിമ്പാണ് വാങ്ങുന്നത്. മഴക്കാലം വരെ കച്ചവടത്തിനായി മുഹമ്മദ് ഇവിടെയുണ്ടാകും. News bureau, Irikkur.